അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.
ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് പറയുന്നത് സ്നേഹത്തിൽ വളരുക എന്നതാണ്. ദൈവം സ്നേഹമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിൽ വളരുമ്പോൾ സ്നേഹത്തിൽ തന്നെയാണ് നമ്മൾ വളരുന്നത്. അങ്ങനെ നമ്മൾ സ്നേഹത്തിൽ വളരുമ്പോൾ നമ്മൾ സാഹോദര്യ ബന്ധത്തിലും വളരാൻ തുടങ്ങും. Praise the Lord. Hallelujah, hallelujah, hallelujah. ദൈവം സ്നേഹമാണ് എന്ന് നമുക്ക് വെളിപ്പെട്ട് തന്നതുകൊണ്ട് നമ്മുടെ ആത്മീയ വളർച്ച എന്ന് പറയുന്നത് തന്നെ സ്നേഹത്തിലുള്ള വളർച്ചയാണ്. നമ്മൾ സ്നേഹത്തിൽ വളരുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിലേക്കും സഹോദരങ്ങളിലേക്കുമുള്ള വളർച്ച തന്നെയാണ്. സഹോദരങ്ങളിലേക്ക് വളരണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടാകണം. ദൈവം സ്നേഹമായതുകൊണ്ട് നാം ദൈവോന്മുഖമായി വളരുമ്പോഴും നമ്മൾ സ്നേഹത്തിലായിരിക്കും വളരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിത വിശുദ്ധി, ആത്മീയത, ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നാം ചിന്തിക്കണമെങ്കിൽ അത് സ്നേഹത്തിൽ വളരുക എന്ന് തന്നെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. Hallelujah, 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 hallelujah. സഹോദരങ്ങളെ, നമ്മുടെ സ്നേഹത്തിന്റെ വളർച്ച ഈ പ്രഭാതത്തിൽ തന്നെ നമുക്ക് തന്നെ ഒന്ന് പരിശോധിക്കാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രമേ നിങ്ങൾ സ്നേഹിക്കുന്നുള്ളൂ എങ്കിൽ അതിൻ്റെ അകത്ത് വിശേഷ വിധിയായിട്ട് എന്താണുള്ളത്?
വിജാതീയരും അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുക എന്ന്. Praise the Lord. അപ്പോൾ ഇവിടെ ഒരു സ്റ്റാൻഡേർഡ് നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുന്നു. അതിനകത്ത് വിശേഷവിധിയായിട്ടൊന്നുമില്ല. അത് നമ്മുടെ സ്നേഹത്തിന്റെ വളർച്ചയുടെ ഏതാണ്ട് ഏറ്റവും താഴത്തെ നിൽക്കുന്ന തട്ടാണ്. നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുക, അത് താഴത്തെ തട്ടാണ്. ആ ലെവലിൽ നിന്നാണ് നമുക്ക് വളരാനുള്ളത്. ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ നമ്മൾ അങ്ങോട്ടും സ്നേഹിക്കും. അത് മൃഗങ്ങളിൽ പോലും കാണുന്ന ഒരു കാര്യമാണ്. നമ്മൾ അങ്ങോട്ട് തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മൃഗത്തിന് ഇങ്ങോട്ട് സ്നേഹം ഉണ്ടാവും, ഒരുമാതിരിയുള്ള മൃഗങ്ങളൊക്കെ. Praise the Lord. Hallelujah, hallelujah. അതുകൊണ്ട് ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ ഞാൻ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ സ്നേഹത്തിൽ വളർന്നിരിക്കുന്നു എന്ന് നമുക്ക് അവകാശപ്പെടാനായിട്ട് പറ്റുകയില്ല. Praise the Lord. Hallelujah, hallelujah, hallelujah. എന്നാൽ നമ്മൾ ആ ലെവലിൽ നിന്ന് വളർന്ന് ഇങ്ങോട്ട് വെറുക്കുന്നവരെ സ്നേഹിക്കാൻ പറ്റുമോ? ഇങ്ങോട്ടൊന്നും തരാത്തവരെ അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റുമോ? നമ്മുടെ ആരുമല്ലാത്തവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുമോ? ഇതൊക്കെ സ്നേഹത്തിന്റെ വളർച്ചയിലെ പല തട്ടുകളാണ്. Praise the Lord. Hallelujah, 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 hallelujah. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെ നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്നുണ്ട്. ആ ലെവല് മിക്കവാറും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ തീർച്ചയാണ്. അതുകൊണ്ട് നമ്മൾ സ്നേഹത്തിൽ വളരുന്നു എന്ന് പറയാൻ പറ്റുകയില്ല. നമ്മളൊന്ന് പരിശോധിക്കുക, ആരെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനെതിരായി എന്തെങ്കിലും പറഞ്ഞാലോ അപ്പൊ തന്നെ നമ്മൾ അവരെ നമ്മുടെ സ്നേഹ വലയത്തിൽ നിന്ന് പുറത്താക്കി.
നമ്മുടെ ഇഷ്ടത്തിന് എതിരായിട്ട് എന്തെങ്കിലും പറയുക, നമ്മുടെ താല്പര്യങ്ങൾക്കെതിരായി ആരെങ്കിലും പ്രവർത്തിക്കുക, അവരെ നമ്മൾ സ്നേഹവലയത്തിൽ നിന്ന് പുറത്താക്കുന്നു. നമ്മൾ ആരെയാണ് സ്നേഹിക്കാറുള്ളത്? നമ്മുടെ ഇഷ്ടം നടപ്പാക്കാൻ സഹായിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചേർത്ത് നിർത്തും. നമ്മുടെ താല്പര്യങ്ങൾ നടപ്പാക്കാൻ ഉപകരിക്കുന്ന വ്യക്തികളെ നമ്മൾ ചേർത്ത് നിർത്തുന്നു. നമ്മുടെ ഇഷ്ടത്തിനെതിരായി ആരെങ്കിലും വന്നാൽ അതാര് തന്നെയായാലും നമ്മുടെ സ്നേഹവലയത്തിൽ നിന്ന് നമ്മൾ അവരെ പുറത്താക്കുന്നു. Praise the Lord. Hallelujah, hallelujah. നമ്മുടെ പല ബന്ധങ്ങളും പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, ഈ വ്യക്തിയെ കൊണ്ട് എനിക്കെന്ത് ഗുണമുണ്ട്, എന്റെ പ്രതീക്ഷകളും ആഗ്രഹങ്ങളൊക്കെ പൂവണിയുവാൻ, എന്റെ താല്പര്യങ്ങളും എന്റെ ഇഷ്ടമൊക്കെ നടപ്പാക്കാൻ എന്തുമാത്രം ഈ വ്യക്തി എനിക്ക് ഉപകാരപ്രദമാണ്. അതനുസരിച്ച് നമ്മൾ ആ വ്യക്തിയോട് അടുപ്പം കാണിക്കുന്നു. ഇതൊന്നും അല്ല എങ്കിൽ നമ്മൾ അവരെ അകറ്റി അകറ്റി നിർത്തുന്നു. Praise the Lord. Hallelujah. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ നമ്മൾ സ്നേഹത്തിൽ വളരുന്നില്ല. നമ്മളിപ്പോഴും അതിന്റെ ഏറ്റവും താഴത്തെ തട്ടിൽ നിൽക്കുന്നവരാണ്. ഈശോ നമ്മോട് പറയുന്നത് സ്നേഹത്തിൽ വളരുക എന്നതാണ്. സ്നേഹത്തിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ മേൽ ഒഴുകും. ദൈവം തന്നിരിക്കുന്ന എല്ലാ ദാനങ്ങളും സ്നേഹത്തിൽ വളരാൻ വേണ്ടിയിട്ടാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ശരീരം പോലും സ്നേഹത്തിൽ വളരാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ദാനങ്ങളുടെയും ഉദ്ദേശം സ്നേഹത്തിൽ വളരുക എന്നതാണ്. Praise the Lord. Hallelujah. ദൈവം ഏതെങ്കിലും ഒരു അനുഗ്രഹം നമുക്ക് തരുന്നത് അത് നമുക്ക് വേണ്ടി മാത്രമല്ല, ആ അനുഗ്രഹങ്ങൾ പങ്കുവെച്ച് നമ്മൾ സ്നേഹത്തിൽ വളരണം എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ദൈവം ചില അനുഗ്രഹങ്ങൾ നമുക്ക് കൂടുതലായിട്ട് തരുന്നത്, സ്നേഹത്തിൽ വളരാൻ വേണ്ടി. Hallelujah, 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 hallelujah.
ദൈവം തരുന്ന ആയുസ്, ദൈവം തരുന്ന ആരോഗ്യം, അങ്ങനെ നമ്മൾ എന്തെല്ലാം ദാനങ്ങൾ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ടോ ഈ ദാനങ്ങളുടെ എല്ലാം പരമപ്രധാനമായ ഒരു ഉദ്ദേശം നമ്മുടെ സംരക്ഷണം മാത്രമല്ല, നമ്മൾ സ്നേഹത്തിൽ ബന്ധങ്ങളിൽ വളരണം എന്നതുകൂടി കൊണ്ടാണ്. Hallelujah, hallelujah, hallelujah. അതുകൊണ്ട് ദൈവം നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ദാനങ്ങൾ സ്നേഹത്തിൽ വളരുന്നതിനായി നമ്മൾ ബോധപൂർവം ഉദ്ദേശിക്കുന്നില്ല എങ്കിൽ വാസ്തവത്തിൽ ദൈവം തന്ന ഉദ്ദേശം അവിടെ പരാജയപ്പെടുകയാണ്. ഈശോ തന്നെ പറഞ്ഞ പ്രസിദ്ധമായ ഉപമയിലേക്ക് നമുക്ക് നോക്കാം. അഞ്ച് താലന്തും രണ്ട് താലന്തും ഒരു താലന്തും കൊടുത്തിട്ട് യജമാനൻ പോയി. മടങ്ങി വന്നപ്പോൾ അഞ്ചുകാരൻ അത് പത്താക്കി, രണ്ടുകാരൻ അത് നാലാക്കി. ഒന്ന് കിട്ടിയവൻ അത് കുഴിച്ചിട്ടു. അവൻ ആരുമായിട്ടും അത് പങ്കുവെച്ചില്ല. അവൻ തനിക്ക് വേണ്ടി അത് ഒളിച്ചു വെച്ചു. തനിക്ക് വേണ്ടി അവനത് സൂക്ഷിച്ചു വെച്ചു. Praise the Lord, hallelujah. യജമാനൻ അത് എടുത്ത് ഇതാ അഞ്ചുകാരനും രണ്ടുകാരനും കൊടുക്കുകയാണ്. Hallelujah, hallelujah. നീ അത് പങ്കുവെച്ചില്ല, നീ അത് നിനക്ക് വേണ്ടി മാത്രമായി ഒളിച്ചു വെച്ചു. ദൈവം തരുന്ന ദാനങ്ങളെല്ലാം ഷെയർ ചെയ്ത് വളരാൻ വേണ്ടിയിട്ടുള്ളതാണ്, പങ്കുവെച്ച് വളരാൻ വേണ്ടിയിട്ടാണ്, ബന്ധങ്ങളിൽ വളരാൻ വേണ്ടിയിട്ടാണ്. Hallelujah, hallelujah, hallelujah. ഒരുപക്ഷേ നമ്മളിൽ പലരും നമുക്കെന്താണ് കിട്ടാത്തത് എന്നതിനെക്കുറിച്ച് ഓർത്ത് ചിന്തിക്കുന്നവരാണ്. കിട്ടാത്തതിനെക്കുറിച്ചുള്ള ദുഃഖത്തിലും വേദനയിലുമാണ് നമ്മളിൽ പലരും കഴിയുന്നത്. എന്നാൽ നമ്മൾ ഈ പ്രഭാതത്തില് സ്നേഹത്തിൽ വളരുക എന്നതാണ് ദൈവത്തിന്റെ പ്രബോധനം എന്ന് മനസ്സിലാക്കിയിട്ട് ഈ ചോദ്യം നമ്മൾ ഒന്ന് മാറ്റി ചോദിക്കുന്നത് നല്ലതാണ്. എന്തുകൊണ്ടാണ് എനിക്ക് കൊടുക്കാൻ പറ്റാത്തത്? Praise the Lord, hallelujah. ഈ ചോദ്യം നമ്മൾ ചോദിക്കാൻ തുടങ്ങുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കും. Hallelujah, hallelujah, hallelujah. എനിക്കെന്തുകൊണ്ടാണ് വിളമ്പാൻ പറ്റാത്തത്, കൊടുക്കാൻ പറ്റാത്തത്?
അതുകൊണ്ട് അതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കറിയാം, എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അത് എളുപ്പമാക്കാനുള്ള മാർഗം ഉച്ഛസിക്കുക എന്നതാണ്. ഉച്ഛസിക്കുമ്പോൾ ശ്വസിക്കാൻ സാധിക്കും, ഉള്ളിലേക്ക് എടുക്കാൻ സാധിക്കും. ഉള്ളിലേക്ക് എടുക്കാൻ സാ സാധിക്കണമെങ്കിൽ ഉച്ഛസിക്കാനായിട്ട് സാധിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ശ്വാസം പുറത്തേക്ക് വിടുക, അപ്പോൾ കൂടുതലായിട്ട് ഉൾക്കൊള്ളാനായിട്ട് കഴിയും. അതുപോലെ കൊടുക്കാൻ തയ്യാറാകുമ്പോഴാണ് നമുക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ലോകത്തിന് തത്വമാണ്. Praise the Lord. അതുകൊണ്ട് സ്നേഹത്തിൽ വളരുമ്പോഴാണ് ഇതാ ദൈവം ധാരാളമായി അനുഗ്രഹങ്ങൾ നമുക്ക് തരുന്നത്. എന്തുകൊണ്ടാണ് എനിക്കൊരു പുരോഗതി ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് എനിക്കൊരു അഭിവൃദ്ധി ഇല്ലാത്തത്? നീ കൊടുക്കാത്തത് കൊണ്ടാണ്. കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഇതാ നിനക്ക് കിട്ടാൻ തുടങ്ങും. അതുകൊണ്ട് കൊടുക്കുക എന്നതാണ് പരമപ്രധാനമായ കാര്യം. കൊടുത്താണ് നമ്മൾ സ്നേഹത്തിൽ വളരുന്നത്. വാങ്ങിക്കാനിരിക്കുന്നവർക്ക് പരാതിയും പരിഭവമേ ഉണ്ടാകുകയുള്ളൂ. കൊടുക്കുന്നവർക്കാണ് ബന്ധങ്ങളിലും സ്നേഹത്തിലും വളരാനായിട്ട് സാധിക്കുക. നമുക്കറിയാം, ദൈവം പർദീസായിൽ ആദ്യ മനുഷ്യനായ ആദത്തെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ് സൃഷ്ടിച്ചത്. നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ദൈവിക സ്വഭാവത്തിൽ ദൈവം ആദത്തെ സൃഷ്ടിച്ചു. ദൈവത്തിന്റെ ഛായ എന്നത് ദൈവത്തിന്റെ സ്വഭാവം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആദത്തിനുണ്ടായിരുന്ന സ്വഭാവം ദൈവിക സ്വഭാവമാണ്, ദൈവത്തിന്റെ സ്വഭാവമാണ്. എന്താണ് ദൈവത്തിന്റെ സ്വഭാവം? ആദത്തിന് കിട്ടിയ ദൈവത്തിന്റെ സ്വഭാവം ആദം പാപം വഴി അത് നഷ്ടപ്പെടുത്തിയത് കൊണ്ട് നമുക്ക് പിന്നെ ആദത്തിലേക്ക് നോക്കിയാൽ എന്തായിരുന്നു ദൈവത്തിന്റെ സ്വഭാവമെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. Praise the Lord. Hallelujah. പിന്നീടുള്ള മനുഷ്യരിലേക്കൊക്കെ നോക്കിയാല് ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ ചില മേഖലകൾ മനുഷ്യരിൽ ഉണ്ട് എങ്കിലും വളരെ കൃത്യമായ വിധത്തിൽ എന്താണ് ദൈവത്തിന്റെ സ്വഭാവം എന്ന് പറയുവാൻ നമുക്ക് മനുഷ്യരിലേക്ക് നോക്കിയാൽ സാധിക്കുന്നില്ല. കാരണം ദൈവിക സ്വഭാവം മനുഷ്യൻ പാപം വഴി നഷ്ടപ്പെടുത്തി കളഞ്ഞു. Hallelujah, hallelujah.
എന്നാൽ ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ ചില ഗുണങ്ങൾ പല വ്യക്തികളിലും നമ്മൾ കാണുന്നു. പക്ഷെ പൂർണ്ണമായിട്ടും എന്താണ് ദൈവത്തിന്റെ കൃത്യമായ സ്വഭാവമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തവണ്ണം പല മനുഷ്യരിലും നന്മയും തിന്മയും ഇങ്ങനെ കൂടിക്കലർന്ന് കിടക്കുന്നു. ബൈബിളിലെ ഓരോ വ്യക്തികളെ നമ്മൾ പരിശോധിക്കുമ്പോൾ പൂർവ്വപിതാക്കന്മാരായ അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെയൊക്കെ പരിശോധിക്കുമ്പോൾ അവരിൽ നന്മയും തിന്മയും നമ്മൾ കാണുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് അവരാരും നമ്മുടെ ജീവിതത്തിന്റെ മോഡലല്ല. ബൈബിളിലത്തെ ഒട്ടേറെ വ്യക്തികളെ കാണുന്നുണ്ട്, അവരാരും നമ്മുടെ മോഡലല്ല. എന്നാൽ ദൈവത്തിന്റെ സ്വഭാവം അതിന്റെ പൂർണ്ണതയിൽ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് പിതാവായ ദൈവത്തിന്റെ ഓമനപുത്രനായ യേശുക്രിസ്തുവാണ്. യേശു ഇങ്ങനെ പറഞ്ഞു, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, ഞാനും പിതാവും ഒന്നാണ്. നമുക്ക് ഇനി വളരെ എളുപ്പമായി ദൈവപിതാവിന്റെ സ്വഭാവം എന്താണെന്ന് അറിയണമോ? യേശുവിന്റെ സ്വഭാവം പരിശോധിച്ചാൽ മതി. അപ്പൊ അതുകൊണ്ട് നമുക്ക് സംശയമില്ലാതെ ദൈവ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ യേശുവിലേക്ക് നോക്കിയാൽ മതി. ഞാനും പിതാവും ഒന്നാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. ദൈവപിതാവിനെ കുറിച്ച് ഉള്ള മുഴുവൻ കാര്യങ്ങളും മനുഷ്യന്റെ തലയ്ക്കകത്ത് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ദൈവത്തെ പൂർണ്ണമായി ആർക്ക് അറിയാൻ കഴിയും? നമ്മുടെ കൊച്ചു തലയ്ക്ക് അത് സാധ്യമല്ല. നമ്മുടെ കൊച്ചു തലയ്ക്ക് ദൈവത്തെ പൂർണ്ണമായി അറിയാൻ കഴിയുമെങ്കിൽ നമ്മൾ ദൈവത്തെക്കാൾ വലിയവരാകും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് തലയെ സൃഷ്ടിച്ചവൻ തലയേക്കാൾ വലിയവനാണ്. അതുകൊണ്ട് നമ്മുടെ കൊച്ചു തലയിലെ ദൈവത്തെക്കുറിച്ച് മുഴുവനായി അറിയുവാൻ സാധ്യമല്ല. പിന്നെ എന്തുമാത്രം നമുക്ക് അറിയാൻ കഴിയും? നമുക്ക് യേശുവിനെ അറിയാൻ കഴിയും. ഹല്ലേലൂയ, ഹല്ലേലൂയ. മനുഷ്യനെ ഏറ്റവും കൂടുതൽ അറിയാൻ കഴിയുന്നത്, ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നത് അത് യേശുവിനെ അറിയുക എന്നതാണ്.
അത്രേ അവന് ആവശ്യമുള്ളൂ ഈ ലോക ജീവിതത്തിൽ. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്താണ് നാം യേശുവിന്റെ സ്വഭാവം എന്ന് പറയുമ്പോൾ യേശുവിൽ നമ്മൾ കാണുന്ന പ്രത്യേകത എന്താണ്? യേശുവിന്റെ സ്വഭാവം എന്താണ് എന്ന് ചോദിച്ചാൽ അത് സ്വയം ദാനത്തിന്റെ സ്നേഹമാണ്. തന്നെ തന്നെ മുഴുവനായി നൽകുക, ഇതാണ് യേശുവിന്റെ സ്വഭാവം. തന്നെ മുഴുവനായി കൊടുക്കുക, ഇതാണ് യേശുവിന്റെ സ്വഭാവം. ഹല്ലേലൂയ. തന്റെ ശരീരവും രക്തവും ജീവനും അങ്ങനെ എല്ലാം സമ്പൂർണമായി മനുഷ്യന് നൽകിയ യേശു എന്താണ് ദൈവിക സ്വഭാവമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. അത് സമ്പൂർണമായ കൊടുക്കലാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. തന്നെ തന്നെ കൊടുക്കുന്ന സ്നേഹമാണത്. നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിലേക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയും, ദൈവം ത്രിത്വമാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ദൈവത്തിലുണ്ട്. സഹോദരങ്ങളെ, ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്റെ അപ്പൻ പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഞാൻ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ്. അപ്പോൾ യേശുവിന് തന്നെക്കുറിച്ച് ഒന്നും പറയാനില്ല. യേശുവിന് പറയാനുള്ളത് മുഴുവനും പിതാവിനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുമാണ്. പരിശുദ്ധാത്മാവ് എന്താണ് പറയുന്നത്? പരിശുദ്ധാത്മാവ് യേശുവിനെക്കുറിച്ചും പിതാവിനെക്കുറിച്ചുമാണ് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഇനി പിതാവ് എന്താണ് ചെയ്യുന്നത്? പിതാവ് രംഗത്തേക്ക് പോലും വരാതെ മറഞ്ഞിരുന്നുകൊണ്ട്, ഇതാ നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ യേശുവിനെ അറിഞ്ഞാൽ മതി. എന്നെക്കുറിച്ച് അറിയുവാനുള്ള കഴിവ്, അനുഗ്രഹം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചാൽ മതി. ഇപ്പോൾ മനസ്സിലായല്ലോ, ത്രിത്വത്തിലെ മൂന്ന് വ്യക്തികളുടെ സ്വഭാവം സമ്പൂർണമായ കൊടുക്കലാണ്. Praise the Lord. Hallelujah, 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 hallelujah. പുത്രൻ എന്താണോ അത് മുഴുവനും പിതാവിൽ നിന്ന് സ്വീകരിച്ചതാണ്.
പരിശുദ്ധാത്മാവിൽ നിന്ന് സ്വീകരിച്ചതാണ്. പരിശുദ്ധാത്മാവ് എന്താണോ അത് പുത്രനിലും പിതാവിലും നിൽക്കുന്ന കാര്യമാണ്. ഹല്ലേലൂയ. അതിന് സമ്പൂർണമായ കൊടുക്കലാണ്. ത്രിത്വം എന്ന ഈ ബോധ്യം, ദൈവം ത്രിത്വമാണ് എന്ന ബോധ്യം മറ്റ് ചില മതങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. അത് ബൈബിളിലെ ത്രിത്വവുമായി വ്യത്യാസമുണ്ട്. മറ്റു ചില മതങ്ങളിലെ ത്രിത്വം എന്ന് പറയുന്നത് ഒരു ദൈവം സൃഷ്ടിക്കുന്നു, മറ്റൊരു ദൈവം സംഹരിക്കുന്നു, മറ്റൊരു ദൈവം സംരക്ഷിക്കുന്നു. മൂന്ന് ദൈവങ്ങളും മൂന്ന് പരസ്പര വിരുദ്ധമായ ശുശ്രൂഷയിലെ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നവരാണ്. എന്നാൽ ബൈബിളിൽ അങ്ങനെയല്ല. പുത്രൻ എന്ത് ചെയ്യുന്നു അത് തന്നെയാണ് പിതാവും പരിശുദ്ധാത്മാവും ചെയ്യുന്നത്. പരിശുദ്ധാത്മാവ് എന്ത് ചെയ്യുന്നു അത് തന്നെയാണ് പുത്രനും പിതാവും ചെയ്യുന്നത്. ഹല്ലേലൂയ. പിതാവ് എന്ത് ചെയ്യുന്നു അത് പുത്രനിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയാണ് നിർവഹിക്കുന്നത്. അതുകൊണ്ടാണ് ത്രീ ഏക ദൈവം എന്ന് പറയുന്നത്. Hallelujah, hallelujah, hallelujah. അങ്ങനെ സമ്പൂർണമായ കൊടുക്കലിലാണ്. അതാണ് ദൈവത്തിന്റെ സ്വഭാവം. ഈ സ്വഭാവമാണ് ദൈവം ആദത്തിന് നൽകിയത്. അപ്പൊ ആദത്തിന്റെ ഉള്ളു മുഴുവനും കൊടുക്കുവാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ആദം പർദീസായിലേക്ക് നോക്കുമ്പോൾ പർദീസായിൽ മൃഗങ്ങൾ, പക്ഷികൾ, സസ്യങ്ങൾ ഇവയാണ് കാണുന്നത്. കൊടുക്കാനുള്ള ആഗ്രഹം ആദത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു. പക്ഷേ കൊടുത്താൽ മുഴുവനായി സ്വീകരിക്കാൻ കഴി പറ്റുന്ന ഒന്നിനെയും ആദം പർദീസായിൽ കാണുന്നില്ല. തന്നെ തന്നെ മുഴുവനായി കൊടുത്താൽ സ്വീകരിക്കാൻ പറ്റിയ ഒന്നിനെയും പർദീസായിൽ കണ്ടില്ല. സമ്പൂർണമായി കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. അതിനാണ് ഏകാന്തത എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് നോക്കി ദൈവം ആദത്തോട് പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല. ആദിമ മനുഷ്യന്റെ വേദന അതാണ്. അവർ കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം സ്വീകരിക്കാൻ പറ്റിയവരെ കാണുന്നില്ല. ഹല്ലേലൂയ. അപ്പോഴാണ് ദൈവം തന്റെ അതേ സ്വഭാവത്തില് ഹവ്വയെ സൃഷ്ടിക്കുന്നു. ഇപ്പോൾ ആദത്തിന് തന്നെ തന്നെ മുഴുവനായി കൊടുത്താൽ സ്വീകരിക്കുന്ന ഹവ്വയുണ്ട്. ഹവ്വയ്ക്ക് തന്നെ തന്നെ മുഴുവനായി കൊടുത്താൽ സ്വീകരിക്കുന്ന ആദമുണ്ട്.
Praise the Lord. Hallelujah, hallelujah, hallelujah. അപ്പൊ ഓരോ മനുഷ്യന്റെയും ദൈവം അവന് വെച്ചു കൊടുത്തിരിക്കുന്ന ദൈവിക സ്വഭാവം എന്ന് പറയുന്നത് കൊടുക്കുന്ന സ്വഭാവമാണ്. നാം യേശുവിലേക്ക് നോക്കുമ്പോൾ കാണുകയാണ്, സ്വന്തം ശരീരം തന്നെ യേശു നൽകിക്കൊണ്ട് സ്നേഹിക്കുന്നു. ഇതാണ് യേശുവിന്റെ ആ സ്നേഹത്തിന്റെ ഏറ്റവും ഉന്നതമായ ഒരു മേഖല. ഇതാ ഒരു യേശു വിശ്വാസി, ആ വിശ്വാസിക്ക് യേശുവിൽ നിന്ന് സ്വീകരിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ ഒരു അനുഭവമാണ് തന്റെ ശരീരം തന്നെ യേശു നമുക്ക് തരുന്നു എന്നത്. അപ്പോൾ എന്താണ് മനുഷ്യ ശരീരത്തിന്റെ പരമോന്നതമായ ഉദ്ദേശം? അത് സ്നേഹത്തിൽ വളരാനുള്ളതാണ്.
അഹങ്കാരിക്ക് ഒരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാൻ പറ്റുകയില്ല. ഒരു കൂട്ടര് ജീവിതത്തിൽ ബലഹീനരാണെന്ന് അറിയുന്നവര്, മറ്റവര് അറിയാൻ പോകുന്നവര്. ഇങ്ങോട്ട് വേദനിപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. ഇങ്ങോട്ട് സ്നേഹം തരാത്തവരെ സ്നേഹിക്കുന്നതിന് വിലയുണ്ട്. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അതിന്റെ വില കുരിശിൽ വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ.